300 മില്ലി മുതൽ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കമ്മലുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അതിന്റെയൊക്കെ വെയിറ്റ് ഓരോന്നിന്റെയും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആയിരിക്കും. ഓൺലൈൻ പർച്ചേസ് ചെയ്യാനായിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോളിൽ 387-ാം മെട്രോ പില്ലറിൽ നിന്ന് തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. മാവേലിക്കരയിലെ അയ്യപ്പ സ്ട്രക്ചേഴ്സിന്റെ ഓപ്പോസിറ്റാണ്. പ്രൈവറ്റ് സ്റ്റാൻഡ്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ഒക്കെ അടുത്ത് തന്നെയാണ്. പിന്നെ കൊല്ലം കുണ്ടറ മുക്കടയിൽ പുതിയ ഷോപ്പ് നമുക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. മുക്കട ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്. ഗൂഗിൾ മാപ്പിൽ Rajadhani Gold and Diamonds Edappally എന്നോ മാവേലിക്കര എന്നൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. എല്ലാ സൺഡേയും എല്ലാ ഹോളിഡേയും ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇത് 4 ഗ്രാമിന്റെ പവിത്രക്കെട്ടിന്റെയാണ്. ഇതിന്റെ രണ്ട് ലെയറൊക്കെ ഉള്ളത് 2.5 ഗ്രാമിലൊക്കെ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസുമായിട്ട് ഇനിയും വരാം. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. രാജധാനിയുടെ പ്രത്യേകത അറിയാലോ, ഒരു ചെറുതരി പൊന്നാണെങ്കിലും വെഡ്ഡിങ് സെറ്റ് ആണെങ്കിലും നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാം എന്നുള്ളതാണ്. വെഡ്ഡിങ് സെറ്റ് ആണെങ്കിൽ 1 ലക്ഷം രൂപയുടെ ആണെങ്കിലും വെഡ്ഡിങ് സെറ്റ് നമ്മുടെ കയ്യിലുണ്ടാകും. അതായത് കയ്യിൽ എത്രയാണോ ബഡ്ജറ്റ്, അതിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.